നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ബാർക്കോഴ ടു പോയിൻറ്റ് സീറോ ആയിരുന്നു ഇന്നത്തെ വാർത്താ മേഖലകളിൽ തിളങ്ങി നിന്നത്. അതായത് പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വന്നത് എങ്ങനെ എന്ന് നമുക്കറിയാം. ഒരു ബാർക്കോഴയ്ക്കെതിരെ വലിയ ജനവികാരം ഉണർത്തിവിട്ടുകൊണ്ടാണ് പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വന്നത്. അന്ന് അധികാരത്തിൽ വന്നപ്പോൾ പറഞ്ഞത് മദ്യ നിരോധനമല്ല, മദ്യവർജനമാണ് എൽ ഡി എഫിൻ്റെ മുദ്രാവാക്യം എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഈ ഘട്ടം ഘട്ടമായി സംസ്ഥാനത്ത് മദ്യനിരോധനവും മദ്യവർജനവുമൊക്കെ നടപ്പിലാക്കും എന്നൊക്കെ വാക്ക് തന്നുകൊണ്ടാണ്, ഇനി എൽ ഡി എഫ് വരും എല്ലാം ശരിയാകും എന്ന് പറഞ്ഞുകൊണ്ടൊക്കെയാണ് ആദ്യ പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വന്നത്. അതിനുശേഷം ബാറുകളൊക്കെ തുറന്നു, പൂട്ടിയിട്ടിരുന്ന ബാറുകളൊക്കെ തുറന്നതെല്ലാം നമ്മൾ കണ്ടതാണ്. തീർച്ചയായും ബാറ് പൂട്ടിയിടുക എന്നത് ഏതെങ്കിലും ഒരു പ്രശ്നത്തിന് പരിഹാരമാണ് എന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷേ എന്തായാലും മദ്യവർജനമാണ് എന്ന മുദ്രാവാക്യവുമായി രംഗത്ത് വന്നവർ ഇപ്പോൾ നാട് നീളെ വലിയ രീതിയിലുള്ള മദ്യസൽക്കാരങ്ങൾ നടത്താൻ ഒരുങ്ങുകയാണ് എന്നാണ് നമ്മൾ ഇന്നത്തെ ഈ വെളിപ്പെടുത്തലുകളിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്താണ് ഇന്നത്തെ മദ്യമുതലാളിമാരുടെ സംഘടന പറഞ്ഞത്, പുറത്തുവിട്ടത്? ഒരു സംഘടനാ നേതാവിൻ്റെ ശബ്ദരേഖയാണ് പുറത്തു വന്നത്. അതായത് നമ്മുടെ ആവശ്യങ്ങൾ ആരും പരിഗണിക്കില്ല, നമ്മളെ ആരും സഹായിക്കില്ല, അങ്ങനെ സഹായിക്കണമെങ്കിൽ കൊടുക്കേണ്ടത് കൊടുക്കണം, അതിനുവേണ്ടി രണ്ടര ലക്ഷം രൂപ നിങ്ങളെല്ലാവരും തരണം എന്നാണ് ആ നേതാവ് പറഞ്ഞത്. പക്ഷേ ആ സംഘടന ഇന്ന് രാവിലെ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, ആരെയും പണം പിരിക്കാൻ ഏൽപ്പിച്ചിട്ടില്ല. തിരുവനന്തപുരത്ത് ഞങ്ങൾക്കൊരു ഓഫീസ് വേണമായിരുന്നു, അതിന് രണ്ടര ലക്ഷം രൂപ വീതം എല്ലാ ഘടകങ്ങളോടും അല്ലെങ്കിൽ എല്ലാ ബാറുകളോടും ലോൺ തരാൻ ഞങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു, ഒരുപക്ഷെ അതായിരിക്കാൻ പറഞ്ഞത് എന്നൊക്കെയുള്ള ചില ദുർബലമായ വാദങ്ങൾ നിരത്തി. പക്ഷേ അതൊന്നുമല്ല, പണം പിരിക്കുക തന്നെയായിരുന്നു, അത് എത്തേണ്ടവരിലേക്ക് എത്തേണ്ടത് തന്നെയായിരുന്നു. പലതുള്ളി പെരുവെള്ളം എന്ന് പറയുന്നത് പോലെ എത്രയാണ് ഇതിൻ്റെ വ്യാപ്തി എന്ന് തീർച്ചയായും മനസ്സിലാക്കി തന്നത് കേരളത്തിലെ പ്രതിപക്ഷമൊന്നുമല്ല, മറിച്ച് കേരളത്തിലെ ഭരണകക്ഷി തന്നെയാണ്. ഭരണകക്ഷിയിൽപ്പെട്ട ഇടുക്കി സി പി ഐയുടെ ജില്ലാ നേതാവായ കെ കെ ശിവരാമനാണ് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഈ അഴിമതിയുടെ ആഴം, ഈ വാർത്ത പുറത്തു വന്ന് അധികം താമസിയാതെ വെളിവാക്കിയത് എന്ന് നമ്മൾ പ്രത്യേകം കാണണം. അത് അദ്ദേഹം പറഞ്ഞത് ആയിരത്തോളം ബാറുകൾ ഈ കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്, രണ്ടര ലക്ഷം രൂപ വീതം ഏതാണ്ട് ഇരുന്നൂറ്റി അൻപത് കോടിയോളം രൂപ വരും. ഇത് സർക്കാരിൻ്റെ ഖജനാവിലേക്കല്ല പോകുന്നത്, പലരുടെയും പോക്കറ്റിലേക്കാണ് പോകേണ്ടത്, അന്വേഷിക്കപ്പെടേണ്ടിയിരിക്കുന്നു എന്ന ഒരു വളരെ പ്രധാനപ്പെട്ട ഫേസ്ബുക്ക് പോസ്റ്റ് അദ്ദേഹം പ്രസിദ്ധീകരിച്ചു. അതിനുശേഷമാണ് ഇതിൻ്റെ വ്യാപ്തി കേരളീയർക്ക് മനസ്സിലാകുന്നത്. ഇത് നടന്നിരുന്നുവെങ്കിൽ ഒരു പക്ഷേ കേജ്രിവാളിനേക്കാൾ വലിയ അഴിമതി ഇവിടെ നടക്കുമായിരുന്നു. കേജ്രിവാളിൻ്റെ ദില്ലി മദ്യനയ അഴിമതി കേസ് പോലും നൂറ് കോടി രൂപയുടേതാണ്. അതിനാണ് അദ്ദേഹം ഇപ്പോഴും അഴിയെണ്ണുന്നത്. ഇത് നടന്നിരുന്നുവെങ്കിൽ ഇരുന്നൂറ്റി അൻപത് കോടി രൂപയായിരുന്നു. പലരും വലിയ വലിയ കസേരകൾ ഉപേക്ഷിച്ചാണ് ഈ എക്സൈസ് രംഗത്തേക്കൊക്കെ വന്നത് എന്ന് നമുക്കറിയാം. അങ്ങനെയുള്ള ഒരു സമൂഹം ഇത്രയും വലിയ ഒരു അഴിമതിക്ക് കോപ്പുകൂട്ടുകയായിരുന്നു എന്നതാണ്. വലിയ ഒരു അഴിമതി നടത്താനുള്ള ഒരു സാഹചര്യമാണ് ഇന്ന് പൊളിഞ്ഞത്. എന്തായാലും പ്രതിപക്ഷം അത് ഏറ്റെടുത്തിട്ടുണ്ട്. പ്രതിപക്ഷം ഉടൻ തന്നെ മന്ത്രി രാജിവെക്കണമെന്നൊക്കെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഈ രാജി ആവശ്യത്തിൽ അത് ഒതുങ്ങുമോ എന്നത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം ഓരോ മദ്യനയവും ഭരണകക്ഷിക്കുള്ള ചാകരയാണ്. എല്ലാ മാസവും മാർച്ച്, എല്ലാ വർഷവും ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ മദ്യനയം വരേണ്ടതാണ്. പല പല ഉദാരവൽകൃത നടപടികളും അതിൽ പ്രഖ്യാപിക്കേണ്ടതാണ്. ബാർ മുതലാളിമാരുടെ താല്പര്യം സംരക്ഷിക്കപ്പെടേണ്ടതാണ്. അങ്ങനെ സംരക്ഷിക്കാനായി ഇവർ കപ്പം കൊടുക്കാറുമുണ്ട്, എല്ലാ കാലത്തും കൊടുക്കാറുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഇടതുമുന്നണിയുടെ അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഭരണകൂടത്തിനെതിരെ ഇപ്പോഴത്തെ പ്രതിപക്ഷം എന്തെങ്കിലും രീതിയിൽ വായ തുറക്കുമെന്ന് പ്രതീക്ഷിക്കുക വയ്യ. പക്ഷേ സി പി ഐയുടെ ഒരു നേതാവാണിതിൻ്റെ ആഴം വ്യക്തമാക്കി തന്നത്. മന്ത്രി രാജിവെക്കാനൊന്നും പോകുന്നില്ല, ഈ അഴിമതി പുറത്തായി എന്നുള്ളത് ശരി തന്നെയാണ്. പക്ഷേ ഇതൊക്കെ കൊടുക്കുകയും ചെയ്യും, നേരത്തെ പറഞ്ഞതൊക്കെ നടക്കുകയും ചെയ്യുന്ന ചെയ്യുമെന്നത് ഒരു യാഥാർത്ഥ്യമാണ്. കാരണം അഴിമതിയുടെ കൂത്തരങ്ങായി ഈ സംസ്ഥാനം മാറിക്കഴിഞ്ഞിരിക്കുന്നു. I T പാർക്കുകളിൽ മദ്യം വിളമ്പാനും ഡ്രൈ ഡേ ഒഴിവാക്കാനും മറ്റു പല ഉദാരവൽകൃത പ്രഖ്യാപനങ്ങൾക്കുമൊക്കെയാണ് ഈ മദ്യ മുതലാളിമാർ കാത്തിരിക്കുന്നത്. ഇതൊന്നും വലിയ വലിയ പ്രഖ്യാപനങ്ങളാണ് എന്ന് വിശ്വസിക്കുക വയ്യ. I T പാർക്കുകളിൽ പബ്ബ് തുടങ്ങുക എന്ന് പറഞ്ഞാൽ ഈ കേരളത്തിൽ തന്നെ ഇതുവരെയും പബ്ബില്ല. മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ പബ്ബുകൾ വന്നിട്ട് വർഷങ്ങളോളമായി. കേരളത്തിൽ എന്തുകൊണ്ട് ഇനിയും പബ്ബ് വരുന്നില്ല എന്നുള്ളത് ഒരു വലിയ ചോദ്യം തന്നെ തന്നെയാണ്. അത് എന്തുകൊണ്ടാണ് I T മേഖലകളിൽ അല്ലെങ്കിൽ I T പാർക്കുകൾക്കുള്ളിൽ പബ്ബ് സ്ഥാപിക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. I T മേഖലയിൽ പണിയെടുക്കുന്നവർ മാത്രമാണോ പബ്ബുകളിൽ പോകേണ്ടവർ എന്ന ചോദ്യം ബാക്കിയാകുന്നുണ്ട്. എന്തായാലും സംസ്ഥാനത്തൊരു പബ്ബ് തുടങ്ങണമെങ്കിൽ അതിന് ഭരണകൂടത്തിന് കപ്പം കൊടുക്കണം, അല്ലെങ്കിൽ അതിനുവേണ്ടി ഭരണകൂടം കപ്പം വാങ്ങുന്നു, പണം പിരിക്കുന്നു എന്നൊക്കെ പറയുന്നത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം പുരോഗമന സംസ്ഥാനം എന്നൊക്കെ പറയുമ്പോഴും കേരളത്തെ സംബന്ധിച്ചിടത്തോളം വലിയ നാണക്കേട് ഉണ്ടാക്കുന്നതാണ്. ഈ ഡ്രൈ ഡേ എന്ന ഒരു ദിവസം മാത്രം മദ്യനിരോധനം ഏർപ്പെടുത്തിയതുകൊണ്ട് കേരളത്തിന് എന്തെങ്കിലും രീതിയിൽ പ്രയോജനമുണ്ടോ എന്ന് ശാസ്ത്രീയമായി പരിശോധിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും ഇത്തരം പരിഷ്കാരങ്ങൾ കാലാനുസൃതമായി നടക്കേണ്ടതാണ്. പക്ഷേ ആ പരിഷ്കാരങ്ങൾക്കൊക്കെ എന്തിനാണ് ഈ പണം പിരിക്കുന്നത് എന്നതാണ് ഏറ്റവും വലിയ ചോദ്യം. ഭരണപക്ഷം പിരിച്ചുകൊണ്ടേയിരിക്കും, പ്രതിപക്ഷം മിണ്ടാതിരിക്കുക തന്നെ ചെയ്യും. ആരാണിത് ചോദ്യം ചെയ്യാൻ എന്ന ചോദ്യം ഇപ്പോഴും ബാക്കിയാവുകയാണ്. Web desk Tatwamayi News.